ഞാൻ ഡോക്ടർ ധീരജ്. അമിത രക്തസമ്മർദ്ദം ബി പി ഉള്ള ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ബി പി ഉണ്ടെങ്കിൽ നമ്മളുടെ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ബി പിയുടെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് എത്രയാണ്, എന്തൊക്കെ അസുഖമുള്ള ആളുകളിലാണ് ബി പി വരാൻ കൂടുതൽ സാധ്യതയുള്ളത്, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ബി പി നമുക്ക് എല്ലാവർക്കും അറിയാം, നൂറ്റി ഇരുപത് എൺപത് എന്ന് പറയുന്നതാണ് അല്ലേ നോർമൽ റേഞ്ച്. ഈ നൂറ്റി ഇരുപത് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം ഇങ്ങനെ ചുരുങ്ങുന്ന സമയത്ത് രക്തക്കുഴലുകളിൽ അനുഭവപ്പെടുന്ന മർദ്ദാണ്, നമ്മൾ സിസ്റ്റോളിക് പ്രഷർ എന്ന് പറയും. എൺപത് എന്ന് പറയുന്നത് ഹൃദയം റിലാക്സ് ചെയ്യുന്ന സമയത്ത് രക്തക്കുഴലിൽ അനുഭവപ്പെടുന്ന മർദ്ദം, ഡയസ്റ്റോളിക് പ്രഷർ എന്ന് പറയും. അപ്പോൾ ഒരാൾക്ക് രക്തസമ്മർദ്ദം ഉണ്ടെങ്കിൽ അയാൾ മരുന്നൊന്നും എടുക്കുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? കുറേ നാളുകളായിട്ട് ഈ രക്തക്കുഴലുകളുടെ ഭിത്തികളിൽ ഈ മർദ്ദം ഇങ്ങനെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഈ രക്തക്കുഴലുകളുടെ ഭിത്തി ഡാമേജ്ഡ് ആവും, അതിൻ്റെ ബലക്ഷയം സംഭവിക്കും ആ ഭിത്തികൾക്ക്. അപ്പം ചെറിയ രക്തക്കുഴലുകൾക്കൊക്കെ ആണെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മളുടെ തലച്ചോറിലൊക്കെയുള്ള ഒരു മുടിനാരിൻ്റെ വലിപ്പമൊക്കെയുള്ള രക്തക്കുഴലുകളുണ്ട്, അതൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആ ഭാഗത്ത് ബ്രെയിനിൻ്റെ ഫങ്ഷനെ അത് ബാധിക്കും. അങ്ങനെയാണ് സ്ട്രോക്ക് വരുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെയും സ്ട്രോക്ക്, മറ്റു കാരണങ്ങളുണ്ട്, പക്ഷെ അങ്ങനെ സ്ട്രോക്ക് സംഭവിക്കാം. ഹൃദയത്തിലുള്ള ഹൃദയത്തിന് ചുറ്റുമുള്ള രക്തക്കുഴലുകൾക്കാണ് ഈ രീതിയിലുള്ള ഡാമേജ് സംഭവിക്കുന്നതെങ്കിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ അത് സാരമായി ബാധിക്കാം. കിഡ്നിയിലും ഇത് തന്നെ സംഭവിക്കാം. നമ്മുടെ കണ്ണിനുള്ളിലെ റെറ്റിനയിലുള്ള ചെറിയ രക്തക്കുഴലുകൾക്ക് അത് വന്നു കഴിഞ്ഞാൽ ഹൈപ്പർ ടെൻസീവ് റെറ്റിനോപ്പതി എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്കൊക്കെ പോകും. അപ്പോൾ പല ഓർഗൻസിനെയും ഉയർന്നു നിൽക്കുന്ന ബി പി വളരെ മോശമായ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ബി പി ഉണ്ട്, അതല്ലെങ്കിൽ ബി പി ഉണ്ടാവാൻ സാധ്യതയുള്ള മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബി പി കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തുക കൺട്രോളിലാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ബി പി ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും തലവേദന ഉണ്ടാവാം, അതുപോലെ തന്നെ തലകറക്കം, പിന്നെ നെഞ്ചിടിപ്പ്, കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നാം, ചില ആളുകൾക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും, അതുപോലെ തന്നെ കൈകാലുകളിലെല്ലാം തരിപ്പും കുത്തുന്ന പോലുള്ള വേദന, ഇതൊക്കെ കോമൺ ആയിട്ട് കാണുന്നതാണ്. ചില ആളുകളിൽ ഒരു ലക്ഷണവും ഇല്ലാതെയും ബി പി കൂടി നിൽക്കുന്നത് കാണാറുണ്ട്. ഇനി ബി പിയുടെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ നൂറ്റി ഇരുപത് എൺപത് എന്ന് പറയുന്നതാണ്. അത് ഒരു മൂന്ന് സ്റ്റേജുകളായിട്ട് നമ്മൾ തിരിക്കുന്നുണ്ട്. സ്റ്റേജ് വൺ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുമ്പോൾ നൂറ്റി മുപ്പതിനും നൂറ്റി മുപ്പത്തൊമ്പതിനും ഇടയിൽ സിസ്റ്റോളിക് പ്രഷറും നൂറ്റി എൺപതിനും എൺപത്തി ഒൻപതിനും ഇടയിൽ ഡയസ്റ്റോളിക് പ്രഷറും വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേജ് വൺ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. അതിന് പിന്നീട് അങ്ങോട്ട് രണ്ട് സ്റ്റേജുകളുണ്ട്. നൂറ്റി എൺപതിന് മുകളിൽ നൂറ്റി ഇരുപതിന് മേളിൽ സിസ്റ്റോളും ഡയസ്റ്റോളും വന്നു കഴിഞ്ഞാൽ അതൊരു എമർജൻസി സിറ്റുവേഷൻ എന്നൊക്കെ പറയും, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലൈസേഷൻ ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ്. പക്ഷേ ഈ ബി പി നോക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടോ രണ്ടിൽ കൂടുതലോ തവണ നമ്മൾ ബി പി നോക്കുന്ന സമയത്ത് നമുക്ക് ഈ രീതിയിൽ കൂടിയ വാല്യൂസ് കിട്ടണം, എങ്കിലേ നമ്മളതൊരു ഹൈപ്പർ ടെൻഷനായിട്ട് പറയാൻ പറ്റൂ. അതല്ലെങ്കിൽ ചില ആളുകൾക്ക് ചില സമയങ്ങളിൽ ഇപ്പം ഈവൻ ഡോക്ടറെ കണ്ടു, നേഴ്സിനെ കണ്ടു, അപ്പം തന്നെ ബി പി കൂടാൻ സാധ്യതയുണ്ട്. വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ എന്നൊക്കെ പറയും. അതല്ലെങ്കിൽ ഇപ്പം ഈവൻ മൂത്രം ഒഴിക്കാതെ പിടിച്ചു വെക്കുന്ന ആൾക്ക് ആ സമയത്ത് ബി പി നോക്കിക്കഴിഞ്ഞാൽ കൂടി നിൽക്കാം. ചെറിയ ചില കാരണങ്ങൾ കൊണ്ട് ബി പിയിൽ ചെറിയ ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് രണ്ടിൽ കൂടുതൽ രണ്ടോ രണ്ടിൽ കൂടുതലോ തവണ നമ്മൾ ബി പി നോക്കുമ്പോഴും നമ്മുടെ ബി പി എലവേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമ്മളൊരു ഹൈപ്പർ ടെൻഷനായിട്ട് ഡയഗ്നോസ് ചെയ്യും. ഇനി ബി പി ഉണ്ടാവാൻ സാധ്യതയുള്ള ആളുകൾ ആരൊക്കെയാണ്? പ്രധാനമായിട്ട് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണ്. ഡയബറ്റിക് ഡയബറ്റിക് ഉള്ള ആളുകൾക്കെല്ലാം ഒരു മൂന്ന് വർഷം നാല് വർഷം കഴിഞ്ഞിട്ട് ബി പി തുടങ്ങും. അതുപോലെ തന്നെ അമിത വണ്ണമുള്ള ആളുകൾ, ഓവറായിട്ട് സ്ട്രെസ്സുള്ള ആളുകൾ, ഉറക്കക്കുറവുള്ള ആളുകൾ, പിന്നെ ആഹാരത്തിൽ കൂടുതൽ ഉപ്പ് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ പാക്കറ്റിൽ വരുന്ന ആഹാരങ്ങൾ ഉപയോഗിക്കുന്നു, അതിലെല്ലാം ധാരാളം സോഡിയം അടങ്ങിയിട്ടുണ്ട്. ഈ രീതിയിലുള്ള ആഹാരശീലമുള്ള ആളുകളിലെല്ലാം കോമൺ ആയിട്ട് ബി പി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതല്ലാതെയും മറ്റസുഖങ്ങളുടെ ഭാഗമായിട്ട് ഇപ്പം രക്തക്കുഴലുകൾ കട്ടിയാവുന്നത് കൊണ്ട്, അതല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഫങ്ഷനിൽ വരുന്ന പ്രശ്നങ്ങൾ, കിഡ്നിയിൽ വരുന്ന തകരാറുകൾ കൊണ്ടുമൊക്കെ ബി പി ഉണ്ടാവാം. അപ്പോൾ ഈ ബി പിയുടെ പ്രോബ്ലംസ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്ക് അമിതവണ്ണമുണ്ട്, ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ട്, മെറ്റബോളിക് സിൻഡ്രോം, ഡയബറ്റിക് ഒക്കെ ഉണ്ടെങ്കിൽ കൃത്യമായി ബി പി മോണിറ്റർ ചെയ്ത് അത് കൺട്രോളിലാണെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ബി പി മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചില ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും, നമ്മുടെ ആഹാരം, അതുപോലെ തന്നെ എക്സർസൈസ്, ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബി പി ഉയർന്ന രക്തസമ്മർദ്ദത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.